Narendran പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ വർഷകാലത്ത് ട്രോളിംഗ് നിരോധിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചതാണ്.
എന്ന് വെച്ച് ലക്ഷങ്ങൾ മുടക്കി ഞാൻ വാങ്ങിയ ബോട്ടുകൾ ഹാങ്കറിലിട്ടാൽ എനിക്ക് വരുന്ന നഷ്ടങ്ങളൊക്കെ ആര് സഹിക്കും? സാറിനറിയാലോ, എന്റെ ബോട്ടുകൾ കടലിൽ പോകുന്നത് മീൻ പിടിക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റു ചില കച്ചവടങ്ങൾ കൂടി ചെയ്യാൻ വേണ്ടിയാ. അതിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം അങ്ങ് പറ്റുന്നുണ്ടല്ലോ. എന്നിട്ടിപ്പോ കണ്ണൂണ വർത്തമാനം കൂടി പറഞ്ഞാ ഏ
നരേന്ദ്രൻ, ഈടോ തന്നെ സഹായിക്കാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ട്രോളിംഗ് നിരോധിച്ചില്ലെങ്കിൽ തീരദേശത്തെ മുഴുവൻ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പ് നേരിടേണ്ടി വരും.
എന്റെ സമുദായക്കാരും എതിർക്കില്ല.
പിന്നെയുള്ളത് കുറെ ക്രിസ്ത്യാനികളും ഇടതുപക്ഷത്തിൽപ്പെട്ട I T U സിക്കാരുമാണ്. അവരെ നേരിടാൻ എന്റെ ബോട്ടിലെ ജീവനക്കാർ മതി. കൂട്ടത്തിൽ ഒരു ഉറപ്പിന് വേണ്ടി മാത്രമാണ് ഞാൻ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടത്.
ഓ, നിങ്ങളെല്ലാം കൂടി എന്നെ നശിപ്പിക്കും, എന്നെ ഈ കസേരന്ന് തെറിപ്പിക്കും.
ഞങ്ങൾ കാരണം സാറിന് ഒരു ദോഷവും വരികയില്ല.
വരത്തില്ല.
ഏത് അത്യാപത്തിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ആ
മുമ്പ് നിന്നിട്ടുണ്ടല്ലോ. സാർ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം.
കൊടുക്കണം സാറേ.
ആ ശരി ശരി,
മുതലാളിമാരെ സൂക്ഷിച്ചോ, ഞങ്ങൾ ഒന്നായി പറയുന്നു.
മത്സ്യസമ്പത്ത് പൊതുസമ്പത്ത്, ഭീഷണി വേണ്ട, ഗുണ്ടായിസം വേണ്ട.
കടലിൻ മക്കളെ തെരുവിലിറക്കി
സാർ, ഇവിടുത്തെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിലും ബോട്ടിറക്കാൻ നാട്ടുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ഇവിടെ ഒരു മുള്ളും നേടേണ്ട.
അടിച്ചോടിക്കണോ അവറ്റകളെ? അതിനല്ലേ ഞാൻ തന്നെ അങ്ങോട്ട് അയച്ചത്.
ഒരു ചാൺ വയറിന് പണിപൊരുതും,
ലാത്തി ചാർജ് അല്ല, വെടിവെച്ചാൽ പോലും അവന്മാർ മാറുമെന്ന് തോന്നുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ സിറ്റുവേഷൻ വെച്ച് ബോട്ടുകാരെ തിരിച്ചയക്കുകയായിരിക്കും നല്ലത്.
ഇവിടെ ഒരു മുള്ളും നേടേണ്ട.
ആ ശരി ശരി, എന്നാൽ അങ്ങനെ ആവട്ടെ.
തൊഴിലാളി സമരം തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇറങ്ങി വരണം മുതലാളി, ഇറങ്ങി വരാൻ. ഇറങ്ങി വരണം സാർ. തൊഴിലാളികളുടെ വയറ്റ് തടിച്ചിട്ട് മുതലാളി ബോട്ട് ഇറക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ഇറങ്ങി വേണം, എടാ ഇറങ്ങി വരാൻ. ചവിട്ടി പൊളിക്കാൻ.
അരുത് കുഞ്ഞുങ്ങളെ, അരുത്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
അച്ഛനെ ഇടപെടണ്ട. ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ഞങ്ങൾ ഇവിടുന്ന് മാറുന്ന പ്രശ്നമില്ല.
നിർത്തടാ, നിർത്താൻ. മാറ് മാറ്, നിർത്ത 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 നിർത്ത, മാറ.
എടോ ഇറങ്ങി വരുന്നതാണ് നല്ലത്.
ആ, ഇറങ്ങണം മുതലാളി. സർക്കാരിൽ നിങ്ങൾക്ക് സ്വാധീനമുണ്ടായിരിക്കാം, പോലീസ് നിങ്ങളുടെ വരുതിൽ നിന്നും വരാം. അതുകൊണ്ട് ഈ തുറക്കാരെ മുഴുവൻ കീഴ്പ്പെടുത്താമെന്ന് കരുതരുത്.
മിസ്റ്റർ ശിവദാസൻ.
ആഴക്കടലിൽ വലയിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ബോട്ടുടമകൾക്ക് നാടൻ വെള്ളത്തിൽ പോയി മത്സ്യം പിടിച്ച് ജീവിക്കുന്ന പാവങ്ങളുടെ ദാരിദ്ര്യം മനസ്സിലാവില്ല. ഈ വർഷകാലത്തെങ്കിലും നിങ്ങൾ ഈ കൊള്ള അവസാനിപ്പിക്കണം. ആ പാവങ്ങളുടെ പട്ടിണിക്കൊരു അറുതി വരുത്തണം.
ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.
അയ്യോ, ഫാദർ അടക്കം എന്നെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. വള്ളക്കാരെ പോലെ തന്നെ ബോട്ടിൽ പോയി മീൻ പിടിക്കുന്നവരും തൊഴിലാളികളല്ലേ? അവരുടെ യൂണിയൻ നേതാക്കൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എന്റെ ബോട്ടിറക്കിയത്. നാട്ടുകാരായി നിങ്ങൾക്കതിൽ എതിർപ്പുണ്ടെങ്കിൽ വേണ്ട, ഞാൻ എന്റെ ബോട്ടിറക്കുന്നില്ല. എന്താ പോരെ? ഏ
മത്സ്യത്തൊഴിലാളി ഐക്യം, മത്സ്യത്തൊഴിലാളി ഐക്യം, Stalin Sivadas.
ഓ വരട്ടെ.
നരേന്ദ്രൻ മുതലാളിക്ക് മാത്രമല്ല, ഈ അപമാനം നമുക്ക് മുഴുവൻ ഏറ്റതായിട്ട് വേണം കണക്കാക്കാൻ. സംഭവത്തെ പറ്റി ഒരു കംപ്ലൈന്റ് എഴുതി തന്നിരുന്നെങ്കിൽ ശിവദാസ് എവിടെയുണ്ടെങ്കിലും ഞാൻ അവനെ പൊക്കിയെടുത്ത് കൈയും കാലും തല്ലി ഓടിച്ചേനെ.
ഓ, ഇയാളിപ്പോ പുളുത്തും. എടോ, താൻ കേട്ടിട്ടിരുന്നിട്ട് പോ.
നമുക്ക് നമ്മുടെ ആളുകൾ തന്നെ മതി. അവരെ കൊണ്ട് വേണം കൈകാര്യം ചെയ്യിക്കാൻ. അവനെ അങ്ങനെ വിട്ടാൽ പറ്റുകയില്ല.
ദിവാകരൻ, ഗുണ്ടകളെ വിട്ട് തല്ലിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. നിയമപരമായിട്ട് തന്നെ അവനെ നേരിടണം. പോലീസുകാർ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഞാൻ സി എമ്മിനെ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം, അവനെ കസ്റ്റഡിയിലെടുത്ത് കൈയും കാലും തല്ലിയൊടിക്കാൻ.
എവറാ ശിവദാസ്?
എന്താ സാറേ പ്രശ്നം?
പ്രശ്നം പറഞ്ഞാലേ നീ പറയത്തുള്ളൂ.
ഞങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാണ് സഖാവിനെ അന്വേഷിക്കുന്നത്.
സാറ് വിഷമിക്കണ്ട, പറഞ്ഞോ. സാധിച്ചു തരാവുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിൽ നമുക്ക് ശിവേട്ടന്റെ അടുത്ത് പറയാം.
എല്ലാവരുടെയും കണ്ണീരൊപ്പം അവനാരാ? അവതാര പുരുഷനോ?
ഇങ്ങനെ ചോദ്യവും ഉത്തരവും സാറ് തന്നെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾക്ക് ഒരു അവസരം താ.
തർക്കുത്തരം പറഞ്ഞു കളിക്കാൻ പോലീസ് എന്താ നിന്റെ കളിപ്പിള്ളയോ? പന്ന റാസ്കൽ. സഖാവ് കളിച്ച് നാട്ടിലുള്ള മാന്യന്മാരുടെ മുഖത്ത് കോലം വരച്ചാലുണ്ടല്ലോ നിന്റെ സഖാവിനും പണിയേണ്ടി വരും ഒരു രക്തസാക്ഷി മണ്ഡപം.
രക്തസാക്ഷികളാവാൻ ധീരന്മാർക്കേ പറ്റൂ സാറേ.
യു
മേലെ ഇരിക്കുന്നവനൊരു നമ്പർ കറക്കിയാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ കറങ്ങുമെന്ന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ നിങ്ങളെ ഞാൻ ആ ലിസ്റ്റിൽ പെടുത്തിയിരുന്നില്ല. സഹതാപമുണ്ട്.
നിന്ന് പ്രസംഗിക്കാതെ കേറാ ജീപ്പില്.
ഒരുപാട് മസിൽ പിടിക്കല്ലേ, ഈ തൊപ്പിക്കത് ദോഷം ചെയ്യും. വേണ്ട, ഈ തുറയിൽ വെച്ച് ഏതായാലും ക്ഷീണം വേണ്ട. സാർ പോയാട്ടെ.
എ എസ് പി ശരത്ത് ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ സഖാവ് ശിവദാസൻ എന്നോടൊപ്പം ഉണ്ടാവും. കേറി ജീപ്പില്. കേറാ കേറാ ജീപ്പില്.
ഞാൻ പറഞ്ഞില്ലേ വെറുതെ യൂണിഫോമിന്റെ വില കളയരുതെന്ന്. ഇതിൽ ചോര പറ്റിയാൽ ഉണങ്ങാൻ വലിയ പാടാ. പിന്നെ ആ കാട്ടുകള്ളന്മാരുടെ കൽപ്പനയനുസരിച്ചാണ് സാർ ഇങ്ങോട്ട് എഴുന്നള്ളിയതെങ്കിൽ തെറ്റി. ആ കേസിൽ ഞാനല്ല, അവനാണ് പ്രതി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ച് കോടികൾ സമ്പാദിച്ച ആ ദിവാകരനാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്. ചുണയുണ്ടെങ്കിൽ ആ നരേന്ദ്രനെ.
നിങ്ങൾ നിഷ്ക്രിയരായതുകൊണ്ടാണ് കാസർഗോട്ട് നിന്ന് എന്നെ ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ടും ഇതുവരെ നമുക്കൊരു ആക്ഷൻ എടുക്കാനായില്ല. പക്ഷെ ഇപ്പോ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുണ്ടായ ഈ വഴക്ക് നമുക്കൊരവസരം തന്നിരിക്കുന്നു. കൊല്ലപ്പെടുന്നവർ അവർ തമ്മിലുണ്ടായ സംഘടനത്തിൽ മരിച്ചെന്നേ മറ്റുള്ളവർ കരുതൂ. ഈ സമയം നാം ഉപയോഗപ്പെടുത്തണം. ശിവദാസിനെയും വിശ്വനെയും
യൂണിയൻകാർ തമ്മിലൊരു സംഘടനമായി തോന്നിക്കാവൂ. നമ്മൾക്കിതിലൊരു പങ്കുമില്ല. ഒന്നിനെയും ബാക്കി വെക്കരുത്.
വള്ളക്കാർക്ക് ബോട്ടുകാരോട് വിരോധമുണ്ടായിട്ടല്ല, മീനുകൾ മുട്ടയിടുകയും കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യുന്ന ഈ മഴക്കാലത്ത് ആഴക്കടലിൽ വലയിടുന്നത് മത്സ്യങ്ങളുടെ വംശനാശം വരുത്തും. അത് തടയാനാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അതിന് എൺപത്തിയെട്ടിൽ ബാലകൃഷ്ണൻ നായർ കമ്മിറ്റി, തൊണ്ണൂറ്റിയൊന്നിൽ doctor P S R B James committee, തൊണ്ണൂറ്റിരണ്ടിൽ doctor Silas committee എന്നിങ്ങനെ കുറെ അന്വേഷണ കമ്മീഷനുകൾ നിയമിച്ചതല്ലാതെ കടൽ സമ്പത്തിനെയും കടൽ മക്കളെയും സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് ശാസ്ത്രീയമായ ഒരു കർമ്മ പരിപാടികളുമില്ല. ഇനി സർക്കാർ ട്രോളിംഗ് നിരോധനം കൊണ്ടുവന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, മഴക്കാലത്ത് ബോട്ടിറക്കാൻ നാം ആരെയും അനുവദിക്കരുത്. എന്ത് വില കൊടുത്താലും, ജീവൻ കൊടുത്തായാൽ പോലും നാം അത് തടയും.
ഇൻക്ലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, സഖാവ് ശിവദാസ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, സഖാവ് ശിവദാസ് സിന്ദാബാദ്.
സഖാവ് ശിവദാസ് സിന്ദാബാദ്, Stalin Sivadas സിന്ദാബാദ്, എം വൈ എഫ് I Zindabad, communist party Zindabad, സഖാവ് ശിവദാസ് സിന്ദാബാദ്, Stalin Sivadas സിന്ദാബാദ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ശിവദാസ് സിന്ദാബാദ്.
ആരാധ്യനായ നഗരപിതാവേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളെ, സഹമന്ത്രിമാരെ, പൂജ്യപാദനായ നിത്യാനന്ദ സ്വാമി അവർകളെ, പിന്നെ ഇന്നത്തെ മുഖ്യാതിഥി നമുക്കേവർക്കും പ്രിയപ്പെട്ട യുവജന നേതാവും അധ്വാനിക്കുന്ന ജനലക്ഷങ്ങളുടെ കണ്ണിലുണ്ണിയുമായ സഖാവ് ശിവദാസ്, സുഹൃത്തുക്കളെ, ഈ സ്വീകരണ സമിതിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മേയറെ ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, കാര്യപരിപാടിയിലെ ആദ്യ ഇനം മുഖ്യ അതിഥിയായ സഖാവ് ശിവദാസിനെ ആദരിച്ചുകൊണ്ടുള്ള ഹാരാർപ്പണമാണ്. ആദ്യമായി വ്യവസായ പ്രമുഖനും പൗരമുഖ്യനുമായ ശ്രീ നരേന്ദ്രൻ കോൺട്രാക്ടർ.
തുടർന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി union president Shriman Divakaran, children's welfare committee chairperson Kumari Sreekala Menon.
ഛേ, വൃത്തികേടാണ് നീ അവിടെ കാണിച്ചത്. തന്നെ സ്വീകരിക്കാനും ആദരിക്കാനും എത്തിയവരെ മുഴുവൻ നാണം കെടുത്തി ആ പൂമാലയൊക്കെ പിടിച്ചു വലിച്ചെറിഞ്ഞ് കളയുക. ധിക്കാരമല്ലേടോ അത്? അല്ലെങ്കിൽ തോന്നിവാസം.
അതെ, ഞാൻ ധിക്കാരിയാണ്, തോന്നിവാസിയാണ്. മദ്യമാഫിയ സംഘത്തലവൻ നരേന്ദ്രനും അഴിമതി കേസിൽ പ്രതിയായ ദിവാകരനും മുൻ മുഖ്യമന്ത്രിക്ക് കിടക്ക വിരിച്ചു കൊടുത്ത ആ തേവിടിശിക്കും എനിക്ക് മാലയിടാൻ എങ്ങനെ ധൈര്യം വന്നു? എന്തിന് പാർട്ടി അത് അനുവദിച്ചു?
ശിവദാസ, നീ കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത്. കൃഷ്ണപിള്ള ദിനത്തിൽ പൗരസമിതിയാണ് നിനക്കവിടെ സ്വീകരണം ഒരുക്കിയത്. പിന്നെ നീ പറഞ്ഞ മദ്യമാഫിയ സംഘത്തലവനുണ്ടല്ലോ നരേന്ദ്രൻ, അയാൾ ഈ സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായ സംഘടനയുടെ പ്രസിഡന്റാണ്. പിന്നെ അഴിമതിക്കാരനാണെന്ന് വിശേഷിപ്പിച്ച ദിവാകരനാണെങ്കിൽ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ നേതാവും.
വേറെയുണ്ട് അവന്മാർക്ക് യോഗ്യത. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത് തന്നെ ഇവന്മാരെ പണം കൊണ്ടല്ലേ?
ശിവദാസൻ,
എന്താ ശരിയല്ലേ? അവന്മാരെ ഇന്ന് പാർട്ടി പണം പിരിച്ചിട്ടില്ലേ?
ഉവ്വ്, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പിനോ പാർട്ടി ഫണ്ടിനോ വേണ്ടി പിരിവെടുക്കുമ്പോ പണം തരുന്നവന്റെ തൊഴിലും സംസ്കാരവും സ്വഭാവശുദ്ധിയും ഒന്നും നോക്കാനാവില്ല. നീ പറഞ്ഞ അബ്കാരി കോൺട്രാക്ടർമാരോട് നമ്മൾ പണം വാങ്ങിയിരിക്കും. പകരം അവർക്ക് പാർട്ടിയിൽ വല്ല സ്ഥാനവും കൊടുത്തിട്ടുണ്ടോ? അവിഹിതമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ടോ? വേണ്ട. അവർ ചെയ്യുന്ന ക്രമക്കേടുകൾക്ക് നമ്മൾ കൂട്ടുനിന്നിട്ടുണ്ടോ? എങ്കിലേ അത് തെറ്റാവുന്നുള്ളൂ. പാർട്ടി അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ നേരത്തെ ശത്രുപക്ഷത്ത് നിന്നവരാണെങ്കിലും ആളും തരവും നോക്കി ചിലരെയെങ്കിലും സ്വീകരിക്കാതെ പറ്റില്ലല്ലോ. അല്ലാതെ പാർട്ടി എങ്ങനെ വളരും? എടാ, ഇപ്പൊ നമ്മുടെ ഭരണമാണ്. ശിവദാസ് കുറെ കൂടി പക്വതയായിട്ട് വേണം പെരുമാറാൻ. ജയിലിലായിരുന്നെങ്കിലും ഇവിടെ നടന്ന കാര്യങ്ങൾ പലതും നീ അറിഞ്ഞു കാണുമല്ലോ.
ഉവ്വ്.
ആ, നീണ്ട തുറയിൽ നിന്റെ സ്ഥാനത്തേക്ക് സേവ്യറിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നീ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടാവണം.
അതെന്തിന്?
സി എമ്മിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ശക്തനായ ഒരാൾ കൂടെ വേണം ഒരു സഹായത്തിന്. അതിന് എന്തുകൊണ്ടും യോഗ്യൻ നീയാണ്. എന്താ, നിനക്കതിന് സമ്മതമല്ലേ?
പാർട്ടി പറഞ്ഞാൽ ഞാൻ അനുസരിക്കും, അതെന്തായാലും. പക്ഷെ ഒരു കാര്യം, ഭരണം കയ്യിൽ വരുമ്പോൾ പല അഴുക്കുകളും അടിഞ്ഞുകൂടും. സ്വന്തം താല്പര്യം നോക്കി മാത്രം. അവന്മാരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ സഖാവ് പറഞ്ഞ പക്വത എന്നിൽ കണ്ടുവന്ന് വരില്ല. ഞാൻ പ്രതികരിക്കും, വളരെ ശക്തമായി തന്നെ.
ചേച്ചി ദേ ഇതൊന്ന് നോക്കിയേ.
ആഹാ, അസലായിട്ടുണ്ട്. ഇത് അച്ഛനായിരിക്കും അല്ലേ അന്ന് ഒടിച്ചു കളഞ്ഞതിന് പകരം? ഏട്ടാ, അത് ഏട്ടനറിയിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചായിരുന്നു, പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല.
ശിവേട്ടനെ ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് വന്ന് കാണാതിരുന്നതാ.
അയ്യോ അച്ഛൻ.
ആ, എന്താ ഇതൊക്കെ?
അച്ഛാ, അത് ഏട്ടൻ കൊണ്ടുവന്നാ.
ഓ, സമ്മാനമായിരിക്കും. എടുത്തോണ്ട് പോടാ ഇതെല്ലാം.
അച്ഛാ,
നീ ഒന്നും പറയണ്ട. കണ്ട ജയിൽ പുള്ളികൾക്കും കൊലപാതകികൾക്കും കയറി ഇറങ്ങാനുള്ള സത്രമല്ല ഇത്. രണ്ട് പെൺകുട്ടികളുടെ കുടുംബമായത്. അവർക്കൂടെ ചീത്തപ്പേരുണ്ടാക്കാതെ ഇറങ്ങി പോടാ. അവന്റെ ഒരു സമ്മാനം
അച്ഛാ,
പോടാ. പറഞ്ഞു കേട്ടില്ലേ? ഇറങ്ങി പോകാൻ. നിന്നിവിടെ ആർക്കും കാണണ്ട. മേലാലി പടി ചവിട്ടി പോയത്.
ലില്ലി കാത്തിരുന്ന ലാലേട്ടന്റെ എഴുത്തു വന്നിട്ടുണ്ട്. വായിക്കാം, എല്ലാവരും കേട്ടോളൂ. പ്രിയപ്പെട്ട ലില്ലി മോൾക്ക്, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നിന്നും ലില്ലി അയച്ച എഴുത്ത് കിട്ടി. അനിയത്തിക്ക് ക്യാൻസർ രോഗമാണെന്നും അധികനാൾ ജീവിക്കില്ലെന്നും അതിലെഴുതി കണ്ടു. അങ്ങനെ നിരാശപ്പെടരുതെന്നാണ് ഈ ഏട്ടന്റെ അഭിപ്രായം. ലില്ലി മോൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ സൈൻ ചെയ്ത ഒരു ഫോട്ടോ ഈ എഴുത്തിനോടൊപ്പം അയക്കുന്നു. കുട്ടിയുടെ രോഗം പെട്ടെന്ന് ഭേദമാകാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം, ലാലേട്ടൻ. മോക്ക് സന്തോഷായില്ലേ?
എന്റെ പാട്ട്.
ഓ, ഞാൻ മറന്നു.
നീ ജോലി രാജിവെച്ചോ? നിന്റെ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. വളരെ വേദനയോടുകൂടിയാണ് അവരെന്നോട് സംസാരിച്ചത്. ആരോടുള്ള വൈരാഗ്യം തീർക്കാനായിരുന്നു അത്? അല്ലെങ്കിൽ ആരെ തോൽപ്പിക്കാൻ?
പലരെയുമുണ്ട്. പിറക്കാനിരിക്കുന്ന കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്ന പൈശാചികത തൊട്ട് സ്ത്രീ പുരുഷന്റെ അടിമയാണെന്ന് തെറ്റായ സാമൂഹ്യ ബോധത്തെയും അവളെ ക്രൂരമായ ബലാത്സംഗത്തിനും പീഡനങ്ങൾക്കും ഇരയാക്കുന്ന മുഴുവൻ കറുത്ത ശക്തികളെയും തോൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ജോലി രാജിവെച്ചത് അതിനുവേണ്ടിയല്ല. ഇന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ? സഖാവ് ഇപ്പോൾ ഭരണപക്ഷത്താണല്ലോ, അന്വേഷിക്കണം. ഡിസെൻട്രിക്ക് സ്കാനിംഗ് നടത്തി പതിനായിരങ്ങൾ വെട്ടിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾക്ക് പണം വാരിക്കൊടുക്കുന്ന സർക്കാർ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ അവഗണിക്കുകയാണ്. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ പോലും ഗുണനിലവാരമുള്ള മരുന്നില്ല, ചികിത്സിക്കാൻ വേണ്ടത്ര ഡോക്ടർമാരില്ല. ഗവൺമെന്റ് അതൊന്നും ശ്രദ്ധിക്കില്ല. മടുത്താ ഞാനവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ അഡ്വാൻസ് സ്റ്റേജിലുള്ള ക്യാൻസർ രോഗികളാണുള്ളത്. എല്ലാം പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്നവർ. വീട്ടുകാരും ഡോക്ടർമാരും ഒരുപോലെ ഉപേക്ഷിക്കുന്നവർ. അവരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. പക്ഷേ മരണം കാത്തുകിടക്കുന്ന ഈ രോഗികളുടെ അവസാന കാലത്ത് കഴിയുന്നത്ര സ്നേഹവും സന്തോഷവും പകർന്നു കൊടുക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഇവിടെ എനിക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ട്.
അതിന് ശിവേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ മോഹിച്ചു. മനസ്സുകൊണ്ടെങ്കിലും എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ കരുതി. അല്ലാതെ അമ്മ പറയുന്നത് കേട്ട് എന്നെ ഗുണദോഷിക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
I am sorry Manju, I really appreciate your grit and good intentions. Carry on.